ഇന്ന് നമുക്ക് വളരെ രുചികരമായിട്ടുള്ള ഒരു മട്ടൻ കറി റെഡിയാക്കിയാലോ? അപ്പോൾ Sherleezz ചാനലിൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ 1 കിലോ മട്ടണാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴുകി നന്നായിട്ട് റെഡിയാക്കി ഒരു കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തതിന് ശേഷം നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ അടിച്ചിട്ട് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയതിന് ശേഷം നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. വെന്തില്ലെങ്കിൽ വീണ്ടും 1-2 വിസിലൂടെ കൊടുത്തിട്ട് നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ മട്ടനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിലടിച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. 1 കിലോ മട്ടന് വേണ്ട മസാല കൂട്ടുകളാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. മസാലപ്പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 തക്കാളി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, മല്ലിയില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം ഒരു 6-7 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയും ഒരു വലിയൊരു പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി. അതിൻ്റെ ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 സവാള ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും വേറെ മട്ടൺ കറികൾ റെഡിയാക്കിയിട്ടുണ്ട്. അത് വേറെ റെസിപ്പിയിലാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയൊന്ന് കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അധികം കരിഞ്ഞു പോകാതെ നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഇത് ഞാൻ കുറച്ച് നാടൻ മുളക് ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ അരി കളഞ്ഞതിന് ശേഷം അരച്ചെടുത്തിട്ടുള്ള ഒരു 1.5 ടീസ്പൂൺ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു കളറിനും കൊഴുപ്പിനൊക്കെ വേണ്ടിയാണ്. കാശ്മീരി ചില്ലി മാത്രം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കറിക്ക് എരിവ് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. മല്ലിയില മസ്റ്റായിട്ടും നമ്മൾ ഇതിനകത്ത് ചേർക്കണം. അതുപോലെ തന്നെ ഞാൻ ഇതിൽ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ അളവൊക്കെ പറയാം. 2 തക്കാളി അരിഞ്ഞ് വെച്ചിരുന്നതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ നമുക്കിത് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മട്ടനൊക്കെ നല്ലതായിട്ട് വെന്ത് റെഡിയായിരിക്കുകയാണ്. മട്ടൻ തുറന്ന് നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മസാല വീണ്ടും നല്ലതുപോലെ നമുക്ക് വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ലാസ്റ്റ് ചേർത്തത് അതിൻ്റെ മണം ഒക്കെ പോകാതിരിക്കാനാണ്. ലാസ്റ്റ് ചേർത്താൽ ഒന്നും കൂടി നല്ലൊരു ഫ്ലേവർ കറിവേപ്പിലയുടെ കിട്ടും. നമ്മൾ മട്ടൻ്റെ അകത്തെ വെള്ളം വെന്തതിൽ വെള്ളം കുറച്ച് ചേർത്തിട്ട് നമുക്ക് ഈ മസാലയൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. മട്ടൻ കറിക്കുള്ള മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് നല്ല സൂപ്പറായിട്ട് നല്ല കറക്റ്റ് ചാറിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈരും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തക്കാളി 2 എണ്ണം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ തൈര് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു തക്കാളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്, തൈര് ചേർത്ത് കൊടുത്താൽ നല്ലൊരു, നമ്മൾ കുക്കിംഗ് ഓയിൽ വെളിച്ചെണ്ണ എന്തായാലും അത് കുറച്ച് ചേർത്താൽ മതി. തൈര് കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും കറിക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ തൈരൊക്കെ ചേർത്തതിൻ്റെ ശേഷം നമ്മുടെ മട്ടൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഇത് മസാലയെല്ലാമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വീണ്ടും നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. തിളച്ച് വറ്റി അതിൻ്റെ നെയ്യൊക്കെ, മട്ടൻ്റെ നെയ്യാണത്. നമ്മൾ കുക്കിംഗ് ഓയിൽ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. മട്ടൻ്റെ നെയ്യൊക്കെ ആയിട്ട് വെന്ത് നല്ല സൂപ്പർ കൊഴുപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.